ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നാളെ ഗ്രാൻഡ് ഫിനാലെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുമോളും അതുപോലെ മറ്റെല്ലാ മത്സരാർത്ഥികളും തന്നെ ഇപ്പോൾ ഉള്ളത് ആക്ടിവിറ്റി ഏരിയയിലാണ്. ഇനി ഗ്രാൻഡ് ഫിനാലെയുമായി ബന്ധപ്പെട്ട് മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ ടോപ്പ് 5-ലുള്ള 5 മത്സരാർത്ഥികൾക്കും തന്നെ ബിഗ് ബോസ് അവിടെ ഒരു സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അവരുടെ ഹെയർ സ്റ്റൈലാക്കാനും അടിപൊളിയാക്കാനും അതുപോലെ ഹെയർ കട്ട്, സ്പാ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിൽ 5 മത്സരാർത്ഥികൾക്കും ഉള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മത്സരാർത്ഥികളും ഇപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലാണ് കേട്ടോ. അക്ബർ ഉണ്ട്, അനീഷ് ഉണ്ട്, അനുമോൾ ഉണ്ട്, നെവിൻ ഉണ്ട്, അതുപോലെ ഷാനവാസ് ഉണ്ട്. ഇനി 5 പേരാണല്ലോ ബാക്കിയുള്ളത്. അപ്പോൾ ആരൊക്കെയായിരിക്കും ഇനി വിന്നർ ആകുന്നത്? ഫസ്റ്റ് വിജയ് ആയിട്ടായിരിക്കും, ഫസ്റ്റ് റണ്ണറപ്പ് ആര്, സെക്കൻഡ് റണ്ണറപ്പ് ആര് എന്നുള്ളതൊക്കെ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത് നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിലാണ് കേട്ടോ. അനുമോളൊക്കെ കിടിലൻ ലുക്കിലാണ് അവിടെ നിൽക്കുന്നത്.